രാമചന്ദ്രൻ പതിനഞ്ചാമത് ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം കാട്ടാക്കടയിൽ നടന്നു. കസ്തൂരിബായ് രാമചന്ദ്രൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, രാമചന്ദ്രൻ്റെ എല്ലാ സ്ഥാപനങ്ങളും തിരുവനന്തപുരത്ത് തുടങ്ങുമ്പോൾ ആ ഉദ്ഘാടന യോഗങ്ങൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ കൃത്യമായി എല്ലാ സ്ഥലത്തും പങ്കെടുക്കാറുമുണ്ട്. എന്തായാലും രാമേന്ദ്രനിലുള്ള ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും കുറഞ്ഞ ബഡ്ജറ്റിൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല സ്ഥാപനമാണ് രാമചന്ദ്രൻ. വളരെ വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കാട്ടാക്കട. ആ കാട്ടാക്കടയിൽ രാമേന്ദ്രൻ്റെ ഒരു സ്ഥാപനം കുറവുണ്ടായിരുന്നു, അത് ഇന്നത്തോടുകൂടി പരിഹരിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ നാട് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അനുദിനം ആ അനുദിനമുള്ള വളർച്ചയിൽ ഒരു സ്വാധീനം ചെലുത്താൻ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അവർ ആ നിലയിൽ അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ എല്ലായിടത്തും നടത്തിക്കൊണ്ടു പോകുന്നൊരു സമീപനമാണ് കേട്ടിട്ടുള്ളത്. അതേപോലെ സാധാരണക്കാരായ ആളുകൾക്ക് ഗുണനിലവാരമുള്ള സാധനങ്ങൾ വില കുറച്ച് ലഭിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ.
രാമചന്ദ്ര ടെക്സ്റ്റൈൽസ് തിരുവനന്തപുരത്ത് ആദ്യമായി ആരംഭിക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിരുന്നു. അന്ന് മുതലുള്ള ഒരു ബന്ധം രാമേന്ദ്ര ടെക്സ്റ്റൈൽസുമായിട്ടുണ്ട്. പലപ്പോഴും രാമേന്ദ്ര ടെക്സ്റ്റൈൽസിൻ്റെ കടയുടെ മുന്നിൽ കൂടെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ നല്ല തിരക്കാണ് കാണുന്ന കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇത്രയധികം ജനങ്ങൾ ഒരു കടയെ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഗുണനിലവാരത്തിലും അതുപോലെ തന്നെ വിലയിലുമൊക്കെ തന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയാണ്. ഇപ്പോൾ പതിനഞ്ചാമത് സ്റ്റോറാണ് അവരിവിടെ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പുതിയ കടയ്ക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിത്യ, ചേച്ചി സൂര്യ. നമ്മളിപ്പോൾ ഉള്ളത് രാമചന്ദ്രൻ കാട്ടാക്കടയിലാണ്. ഞാൻ ഇവിടെ ടീം ലീഡറാണ്. ഏഹ് ഇന്നിവിടെ കാട്ടാക്കട രാമചന്ദ്രൻ ഇന്നിവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പുതിയ കളക്ഷൻസും ഓണത്തിനുള്ള ഓഫേഴ്സും എല്ലാം ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ വുമൺസിന്റെ കുർത്തികൾ വെറും ടു ഡബിൾ നയൻ റേറ്റ് തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. അംബ്രല്ല കുർത്തി, സ്ട്രൈറ്റ് കട്ട്, എല്ലാ തരത്തിലുള്ള കുർത്തികളും ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതല്ലാതെ ബോട്ടം സെക്ഷനിൽ പലാസ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലേ ഇവിടെയുണ്ട്. പലാസ സെറ്റുകൾ, ചുരിദാറുകൾ എല്ലാം ഇവിടെ കുറഞ്ഞ റേറ്റിൽ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
നിത്യ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കുറേ ഓണത്തിനായിട്ട് കുറേ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. കാട്ടാക്കടയിലെ എല്ലാവർക്കും ഇവിടെ സ്വാഗതം. എല്ലാവരും വരിക, നല്ല അടിച്ചു പൊളിക്കുക.
ഞങ്ങൾ സാധാരണ തിരുവനന്തപുരത്തൊക്കെയാണ് പോയി എടുത്തുകൊണ്ടിരുന്നത് രാമേന്ദ്രയിൽ നിന്ന്. നമുക്കിവിടെ എത്രയും അടുത്തുനിന്ന് രാമേന്ദ്ര വന്നത് വളരെ സന്തോഷമാണ്.
ഞാൻ കീഴാറൂർ എന്നാണ്, നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് സ്ഥിരം രാമേന്ദ്രയിൽ നിന്ന് തിരുവനന്തപുരത്തു നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ഉദ്ഘാടനം എന്നറിഞ്ഞ് അങ്ങനെ വന്നതാണ്. പക്ഷെ നല്ല സെലക്ഷനുണ്ട്, കുഴപ്പമില്ല, വിലയും കുറവുണ്ട്.
ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ട്രിവാൻഡ്രം സിറ്റിയിലൊക്കെയാണ് പോകണത് ഇങ്ങനെ ഓരോ നല്ല ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി. പക്ഷെ അതിനെക്കാട്ടിലും ഇവിടെ നോക്കിയപ്പം നല്ല നല്ല കിടിലം കിടിലം നല്ല ഷർട്ടുകളൊക്കെ ഉണ്ട്. നല്ല ഷർട്ടുകളൊക്കെ കിട്ടി. പപ്പയ്ക്കിപ്പം രണ്ട് മൂന്ന് ഷർട്ട് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. റേറ്റൊക്കെ അഫോർഡബിൾ, നമുക്ക് നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റണ പ്രൈസൊക്കെ തന്നെയാണ്.
നമ്മൾ സിറ്റിയിലൊക്കെ പോകുന്നതിനേക്കാളും നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഹെൽപ്പുണ്ട്. നമുക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ്. നല്ല സെലക്ഷനുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങൾ സിറ്റിയിലാണ് സാധാരണ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഇങ്ങനെ വന്നതുകൊണ്ട് നല്ലൊരു കാര്യം തന്നെയാണ്.
തിരുവനന്തപുരത്ത് നമുക്കിത് പതിനഞ്ചാമത്തെ ഔട്ട്ലെറ്റാണ്. ഇവിടെ കാട്ടാക്കടയിൽ നമ്മുടെ പ്രവർത്തനം വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ആ രീതിയിൽ നമുക്ക് സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ കടകളിലും പ്രവർത്തിക്കുന്നത് പോലെയാണ് ഇവിടെയും നമ്മുടെ പ്രവർത്തനം തുടരും. പാവപ്പെട്ടവർക്കും ഇവിടെ വന്ന് കുറഞ്ഞ വിലയ്ക്ക് തുണി വാങ്ങിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏക ലക്ഷ്യം.